ഒരു കൗതുകത്തിന് നട്ട കുരുവിൽ നിന്ന് വളർന്നു വന്ന റമ്പൂട്ടാൻ മരം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നിറയെ ഫലങ്ങളുമായി പഴുത്തു നിൽക്കുന്ന കാഴ്ച ഏവരുടെയും മനം കവരും.
ചെമ്മാപ്പിള്ളി പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം തണ്ടാശ്ശേരി രാധാകൃഷ്ണന്റെ വീട്ടുപറമ്പിലാണ് റംബുട്ടാൻ മരം നിറയെ പൂത്ത് കായ്കളായി നിൽക്കുന്നത്. പറവൂരിലെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ് രണ്ട് റംബുട്ടാൻ കുരുക്കൾ. ഒരു ചെടി ആൺപൂവായതോടെ വെട്ടിക്കളഞ്ഞു. മറ്റൊരു ചെടിക്ക് ചാണകവും കപ്പലണ്ടി പിണ്ണാക്കും വളമായി നൽകിയതോടെ പതിനൊന്ന് വർഷത്തിനു ശേഷം ചെടിയിൽ ഒരു കായുണ്ടായി.
പാവി മുളപ്പിച്ചതാണത്. അത് പത്ത് കൊല്ലം വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് പൂത്തത്. ആദ്യം ഒരെണ്ണമാണ് ഉണ്ടായത്, ഒരു കായാണ് ഉണ്ടായത്. അപ്പം നമുക്ക് മനസ്സിലായത് ഉണ്ടാവുന്നത് ആണ് പെണ്ണാണെന്നുള്ളത് മനസ്സിലായി. പിന്നത്തെ കൊല്ലം ഒരു അഞ്ചാറ് കൊല ഉണ്ടായി. പിന്നത്തെ കൊല്ലം കുറച്ചും കൂടെ അധികം ഉണ്ടായി. ഈ കൊല്ലം ഇത്തിരി നല്ലോണം എല്ലാവർക്കും നമുക്ക് സന്തോഷമായിട്ട് കൊടുക്കാൻ, പൊട്ടിച്ച് കൊടുക്കാൻ ഒരു.
തുടർന്നുള്ള വർഷങ്ങളിൽ കായ്ഫലങ്ങളുടെ എണ്ണം കൂടി വന്നെങ്കിലും വളർച്ചയുടെ പൂർണ്ണകാലമായതോടെ നിറയെ കായ്കളാണ് റംബുട്ടാൻ നൽകിയത്. പഴങ്ങൾ പഴുത്ത് പാകമായതോടെ കിളികളുടെയും അണ്ണാറക്കണ്ണന്റെയും ശല്യം ഏറി. ഇവരെ ആട്ടിയോടിക്കലാണ് രാധാകൃഷ്ണന്റെ കുടുംബത്തിന്റെ മുഖ്യ പണി. ഇതിന് ചില സൂത്രപ്പണികളും അദ്ദേഹം റംബുട്ടാൻ മരത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അഞ്ചു മാസം കൊണ്ട് മാത്രമേ കായ്കൾ പാകമാകാറുള്ളൂ. ജൂലൈ മാസമാണ് ചെടികളിലെ വിളവെടുപ്പ് കാലം. വിദേശ രാജ്യങ്ങളിലെ പോലെ ഇന്ത്യയിലും റംബുട്ടാൻ പഴങ്ങൾക്ക് പ്രിയമേറിക്കഴിഞ്ഞു. ഇതിന്റെ സ്വാദും ഔഷധ ഗുണവും അറിഞ്ഞതോടെ കേരളത്തിലും റംബുട്ടാൻ കൃഷി ചെയ്യുന്ന കർഷകർ നിരവധിയാണ്. T C V Anthikad.